അകമല ഉത്രാളിക്കാവ് ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ള പ്രശസ്തമായ ക്ഷേത്രമാണ് ഉത്രാളിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം അഥവാ ഉത്രാളിക്കാവ് ശ്രീ മഹാകാളി ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ശ്രീ മഹാകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. മധ്യ കേരളത്തിലെ പ്രശസ്തമായ വേല ഉത്സവങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് വെടിക്കെട്ടിന് പ്രാധാന്യമുള്ള ഉത്രാളിക്കാവ് പൂരം. പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന മനോഹരമായ സ്ഥലത്താണ് ഈ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഐതിഹ്യം: രുധിരമഹാകാളി കാവ് എന്നായിരുന്നു ക്ഷേത്രത്തിന്റെ പേര്. തലപ്പള്ളിയിൽ പ്രമുഖനായിരുന്നു കേളത്തച്ഛൻ. അകമല താഴ്വരകളിലുള്ള തന്റെ കൃഷിസ്ഥലങ്ങൾ സന്ദർശിക്കുവാനെത്തിയിരുന്ന കേളത്തച്ഛന്റെ ഓലക്കുടയിൽ നിന്നും ഭൂമിയിൽ അവരൂഢയായ കൊല്ലൂർ മൂകാംബികാ ദേവിയുടെ ചൈതന്യമാണ് ഇവിടുത്തെ ശ്രീ മഹാകാളി എന്നത്രേ ഐതിഹ്യം. ദേവി ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന രൂപങ്ങളിൽ ഒന്നാണ് മഹാകാളി. ശൈവവിശ്വാസപ്രകാരം ഇത് പാർവതിയുടെ കറുത്ത രൂപമാണ്. അശ്രദ്ധമായി ഉപേക്ഷിക്കപ്പെട്ട ആ പ്രതിഷ്ഠ പാടത്ത് നെല്ല് കൊയ്യുകയായിരുന്ന സ്ത്രീ കണ്ടെടുത്തു. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ശിലയിലെ ആദിപരാശക്തി ചൈതന്യം ബോധ്യമാവുകയും തുടർന്ന് യഥാവിധി ആചാരങ്ങളോടുകൂടി ക്ഷേത്രം നവീകരിക്കുകയും ചെയ്തു. മധ്യ കേരളത്തിലെ പുരാതനമായ വേലയാഘോഷങ്ങളിൽ പ്രമുഖമായ സ്ഥാനമാണ് ഉത്രാളിക്കാവിലെ പൂരത്തിനുള്ളത്. കുംഭമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച കഴിഞ്ഞുള്ള ചൊവ്വാഴ്ചയാണ് ഉത്സവം കൊടിയേറുന്നത്. ഇതേ ദിവസം തന്നെയാണ് നാല് കിലോമീറ്റർ അകലെയുള്ള പ്രസിദ്ധമായ മച്ചാട്ടുവേലയും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ സമാപന ദിനമാണ് പൂരവും അതിനോടനുബന്ധിച്ചുള്ള മറ്റു പരിപാടികളും. എങ്കക്കാവ്, കുമാരനല്ലൂർ, വടക്കാഞ്ചേരി എന്നീ പ്രദേശങ്ങളിൽ നിന്നുള്ള മൂന്ന് പങ്കുകാരാണ് ഉത്രാളിക്കാവ് വേലയുടെ പ്രധാന നടത്തിപ്പുകാർ. സാധാരണ ഓരോ പ്രദേശക്കാരും പതിനൊന്ന് ആനകൾ വീതം മൊത്തം മുപ്പത്തിമൂന്ന് ആനകളെ പൂരത്തിന് എഴുന്നള്ളിക്കുന്നു. ഇതുകൂടാതെ കുതിരവേല, കാളവേല, ഹരിജൻ വേല എന്നീ പരിപാടികളും മുട്ടിറക്കൽ എന്ന വഴിപാടും നടത്താറുണ്ട്. ഉത്സവത്തിലെ മറ്റൊരിനം പ്രശസ്തമായ നടപ്പുര പഞ്ചവാദ്യമാണ്. തൃശൂർ പൂരത്തിന്റെ ഇലഞ്ഞിത്തറ മേളം, പാണ്ടിമേളം, മഠത്തിൽ നിന്നുള്ള വരവ് പഞ്ചവാദ്യം, ആറാട്ടുപുഴ കൈതവളപ്പ് പാണ്ടിമേളം, ശേഷമുള്ള പഞ്ചാരി ഇവയെപ്പോലെ തന്നെ പ്രിയങ്കരമാണ് നടപ്പുര പഞ്ചവാദ്യം. കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്സവപ്പറമ്പിന്റെ ഭൂപ്രകൃതി മൂലം അസാമാന്യ ശബ്ദഗാംഭീര്യം ജനിപ്പിക്കും. പൂരദിവസം സന്ധ്യയ്ക്കും പിറ്റേന്ന് പുലർച്ചയ്ക്കും മത്സരാടിസ്ഥാനത്തിൽ നടക്കുന്ന വെടിക്കെട്ട് സുരക്ഷിതമാക്കുന്നതിനും വ്യക്തമായി കണ്ടാസ്വദിക്കുന്നതിനും കുന്നുകൾ സഹായകമാകുന്നു.